നമസ്കാരം. സിനിമയിൽ അത്ര സജീവമല്ലെങ്കിലും തന്റെ യൂട്യൂബ് ചാനലിലൂടെ എപ്പോഴും വിശേഷങ്ങൾ പങ്കുവെക്കുന്ന ആളാണ് ശാന്തിവിള ദിനേശ്. എന്നാൽ പല താരങ്ങൾക്ക് എതിരെയും അദ്ദേഹം ഉന്നയിച്ച വിമർശനങ്ങളും പറയുന്ന കഥകളുമൊക്കെ വിവാദമായി മാറുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. സിനിമയിലെ അറിയാ കഥകൾ പറയുന്നതിൽ ശാന്തിവിള ദിനേശ് മുൻപന്തിയിലാണ്. ഇത് അദ്ദേഹത്തിന് വലിയൊരു ആരാധക വൃന്ദവും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എന്നാൽ നേരത്തെ പ്രമുഖ യൂട്യൂബറും റിവ്യൂവറുമായ ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കിയെക്കുറിച്ച് ശാന്തിവിള ദിനേശ് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയമാവുന്നത്. താരത്തെ കണ്ടാൽ എവിടെ വച്ചാണേലും താൻ മുഖമടിച്ച് കൊടുക്കുമെന്നാണ് ശാന്തിവിള ദിനേശ് പറഞ്ഞത്. ഇപ്പോഴിതാ ശാന്തിവിള ദിനേശിനെ പരിഹസിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് സന്തോഷ് വർക്കി. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് സന്തോഷ് ഇതിന് മറുപടി നൽകിയത്. ശാന്തിവിള ദിനേശിനെ പരിഹസിക്കുന്ന രീതിയിലായിരുന്നു സന്തോഷ് വർക്കി സംസാരിച്ചത്. ശാന്തിവിള അദ്ഭുത പ്രതിഭയാണെന്നും അദ്ദേഹത്തിന്റെ ജീവിതം പലർക്കും പാഠപുസ്തകമാണെന്നൊക്കെയാണ് ആറാട്ടണ്ണൻ വീഡിയോയിൽ പറയുന്നത്. ഡാവിഞ്ചിയെ പോലെയൊക്കെ അറിയപ്പെടേണ്ട ആൾ കൂടിയാണ് അദ്ദേഹമെന്നും സന്തോഷ് പറഞ്ഞു വെക്കുന്നുണ്ട്. നിലവിൽ സന്തോഷ് വർക്കി പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ശാന്തിവിള ദിനേശിനെ കുറിച്ച് പറയാൻ ഞാൻ ആരുമല്ല, അദ്ദേഹം ഒരു അപൂർവ ജന്മമാണ്. മൈക്കിൾ ആഞ്ചലോ പോലെയോ പിക്കാസോ പോലെയോ ഡാവിഞ്ചിയെ പോലെയോ ഉള്ള ഒരു അദ്ഭുത പ്രതിഭയാണ് ശാന്തിവിള ദിനേശ്. അധികം സിനിമകളൊന്നും സംവിധാനം ചെയ്യേണ്ട ആവശ്യമില്ല. ജോൺ അബ്രഹാം പോലെയുള്ള സംവിധായകർ വെറും 4 സിനിമകൾ മാത്രം സംവിധാനം ചെയ്തിട്ടുള്ളൂ. അങ്ങേരുടെ ഒരു ക്ലാസിക് വർക്കാണ് ബംഗ്ലാവിൽ ഔധ. 600 ദിവസമാണ് ഇത് തിയേറ്ററിൽ ഓടിയത്. വേറൊരു പടം പോലെ അങ്ങനെ ഓടിയിട്ടില്ല. ആ സിനിമ കാണാത്ത ചെറിയ കുട്ടി പോലുമില്ല. പുതിയ സിനിമക്കാർക്ക് ഒരു പാഠപുസ്തകം തന്നെയാണ്. പല സിനിമാ ഇൻസ്റ്റിറ്റ്യൂട്ടിലും അത് പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെ ഒരു പടം സംവിധാനം ചെയ്യണം എന്നതിനെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. അതായത് സന്തോഷ് വർക്കി പറയുന്നത് ശാന്തിവിള ദിനേശിന് ഒരു സിനിമ പോലും സംവിധാനം ചെയ്യാൻ അറിയാത്ത വെറുതെ സിനിമാ മേഖലയിൽ കടന്നുകൂടിയ ഒരു വ്യക്തിയാണ് എന്നുള്ളൊരു പരിഹാസമാണ്. എന്തായാലും ഈ ശാന്തിവിള ദിനേശിന്റെ സ്വഭാവം അനുസരിച്ച് ശാന്തിവിള ദിനേശ് വെറുതെ ഇരിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി വരും ദിവസങ്ങളിൽ സന്തോഷ് വർക്കിയും ശാന്തിവിള ദിനേശും തമ്മിൽ ഒരു അടിയുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. News desk Reel Load.